നമ്മളെല്ലാവരും വെണ്ടയ്ക്ക കൊണ്ട് പലതരം കറികൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ? അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒന്നാണ് vendakka mezhukkupuratti. പക്ഷെ പലർക്കും ഇതത്ര പ്രിയമുള്ളതൊന്നല്ല. എന്നാൽ ഇനി അങ്ങനെ ആവില്ല കേട്ടോ. ഈ പറയുന്നത് പോലെ നിങ്ങൾ vendakka mezhukkupuratti ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം വെണ്ടയ്ക്കയായിരിക്കും. എന്നാൽ പിന്നെ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൂടെ നോക്കാം. Let's go to the video. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 5 വെണ്ടയ്ക്കയാണ്. അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് എണ്ണ ചൂടാകുമ്പോഴേക്കും കടുക് പൊട്ടിച്ച് ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സബോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വേണം സബോള ഇട്ട് കൊടുക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. എന്നിട്ട് സബോളയൊക്കെ ഒന്ന് വാടി വരുന്ന ടൈമിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആ പൊടി എത്രയും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ vendakka mezhukkupuratti റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ vendakka ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാനായിട്ട് വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും വെണ്ടയ്ക്കയ്ക്ക് ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്തോളും. അപ്പോൾ ആ vendakka വെന്ത് കഴിയുമ്പോഴേക്കും കറിവേപ്പില പച്ചയ്ക്ക് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയും ഈ വെളുത്തുള്ളി മൂത്തതിൻ്റെയും കൂടെയാണ് ഈ കറിക്ക് ഇത്രയും ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കറിവേപ്പില ലാസ്റ്റ് ഇടാവുള്ളൂ. അതുപോലെ തന്നെ വെളുത്തുള്ളി മൂത്തതിന് ശേഷം മാത്രമേ സവോളയൊക്കെ ആഡ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.